ሳያነብር አርትና പ്രാർത്ഥിക്കുക പരിശുദ്ധമ്മേശുദ്ധേ കൃപാസനം സന്നിധിയിൽ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കണമേ കൃപാസനത്തിലെ വലിയ കൃപാമിഷേനത്തിലും മറ്റു ശനിയാഴ്ചകളിലെ സ്ഥാനങ്ങളിലും പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെയും ഓൺലൈൻ പ്രാർത്ഥനയിലെ പങ്കെടുക്കുന്നവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് ആവശ്യം പരിശുദ്ധമ്മേ പ്രഭാഷനം പ്രശാദപരമായ ഞാൻ ചെയ്ത് എന്റെ കുടുംബത്തിന് ശക്തി തരണം ബാഴ്ചകളിലെയും വാഴ്ചകളിലെയും ഓൺലൈൻ പ്രവർത്തിനകളിലും പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് കുടുംബത്തിന്റെ ആവശ്യം അമ്മേ പരിശുദ്ധ പ്രസാദപരമാതാവി എന്റെ പ്രിയപ്പെട്ടവർക്കായി ഞാൻ ചെയ്ത് എനിക്ക് സത്യ തരണമേ ഭാഷ വാഴ്ചയിലെ ഉടമ്പടി ധ്യാനത്തിന് പ്രാർത്ഥിക്കുന്നവരുടെ സാധിച്ചു വിശ്വാസപ്രമാണം സർവശക്തനായ പിതാവും സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ആകാശത്തിന്റെയും ഭൂമിയുടെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ സൃഷ്ടാവുമായ ദൈവത്തിൽ ദൈവത്തിൽ ഞാൻ ഞാൻ വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നു ഞങ്ങളുടെ വിശ്വസിക്കുന്നു ഗർഭസ്ഥനായി കന്നികാമറിയത്തിൽ നിന്ന് കന്നികാമറിയത്തിൽ നിന്ന് പിറന്ന് പിറന്ന് പന്തിയോസ് പന്തിയോസ് കാലത്ത് ലീലാത്തോസിന്റെ കാലത്ത് പീടകൾ സഹിച്ച് ൾ സഹിച്ച് തറയ്ക്കപ്പെട്ട് മരിച്ച് മരിച്ച് അടക്കപ്പെട്ടു അടക്കപ്പെട്ട് പാതാളങ്ങളിൽ പാതാളങ്ങളിൽ ഇറങ്ങി ഇറങ്ങി മരിച്ചവരുടെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഇടയിൽ നിന്ന് മൂന്നാം നാൾ മൂന്നാം നാൾ ഉയർത്ത് ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള സർവശക്തിയുള്ള പിതാവായ പിതാവായ ദൈവത്തിന്റെ ദൈവത്തിന്റെ ഭാഗത്തിരിക്കുന്നു സർവ്വശക്തിയുള്ള ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് അവിടെ നിന്ന് ജീവിക്കുന്നവരേ ജീവിക്കുന്നവരെയും ഞാൻ വിശ്വസിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും ശരീരത്തിന്റെ ഉയർപ്പിലും ഞാൻ വിശ്വസിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു ഞങ്ങളുടെ പിതാവേ സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേടെ നാമം പൂജിതമാകണമേ ഇങ്ങയുടെ നാമം ആകണമേ രാജ്യം വരണമേ അങ്ങയുടെ രാജ്യം വരയണമേ തിരുമനസ് ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം അന്നെന്ന് വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ ഇന്ന് ഞങ്ങൾക്ക് തരയണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും ഞങ്ങളുടെ തെറ്റുകളും ഞങ്ങളോടും ക്ഷമിക്കണം ഞങ്ങളോടും ക്ഷമിക്കണമേ ഈ പ്രലോഭനത്തിൽ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്മയിൽ നിന്നും തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ സ്വസ് നന്മ നിറഞ്ഞോടു കൂടെ സ്ത്രീകളിൽ അങ്ങ് സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടു അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ും ഇപ്പോഴും ഞങ്ങളുടെ ഞങ്ങളുടെ മരണസമയോട് തമ്പുരാനോട് അപേക്ഷിച്ചേ പിതാവിനും പിതാവിനും പുത്രനും ഇപ്പോഴും എപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻക്ക് സ്തുതി ആയിരിക്കട്ടെ ഇപ്പോഴും ഇപ്പോഴും സ്തുതി ആയിരിക്കട്ടെ